വാഹനപ്രേമികൾ ഏറെ നാളായി കാത്തിരുന്ന ഇന്ത്യയിലെ മുൻനിര ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ യമഹ ഈ അടുത്ത് വിപണിയിൽ അവതരിപ്പിച്ച മോഡലുകളാണ് പ്രീമിയം ബൈക്ക് മോഡലുകളായ ആർ3, എം.ടി-03 മോഡലുകൾ. പ്രധാനമായും ആർ15, എം.ടി15 ബൈക്കുകളുടെ ഉപയോക്താക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പുത്തൻ മോഡലുകൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. R3 model icon blue, Yamaha black നിറങ്ങളിലാണ് എത്തുന്നത്. എന്നാൽ എം.ടി-03 എത്തുന്നത് midnight cyan, midnight black നിറങ്ങളിലാണ്. ലുക്കിൽ ന്യൂ ജനറേഷൻ ഭാവങ്ങളെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ രണ്ട് ബൈക്കുകളും എത്തിച്ചിരിക്കുന്നത്. പെർഫോമൻസിന് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ള മോഡലുകളാണിവ. അതുകൊണ്ട് തന്നെ ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ഫ്രെയിമിലാണ് രണ്ട് ബൈക്കുകളും ഒരുക്കിയിട്ടുള്ളത്. ഇതിനോടൊപ്പം USD front fork, monocross rear suspension, long swing arm, multi function LCD instrument cluster, LEDയിൽ ഒരുങ്ങിയിട്ടുള്ള ഹെഡ്ലൈറ്റ്, ടെയിൽ ലൈറ്റ്, ഇൻഡിക്കേറ്റർ തുടങ്ങിയവ എം.ടി-03, ആർ3 എന്നീ മോഡലുകളിൽ യമഹ നൽകിയിട്ടുള്ള ഹൈലൈറ്റുകളായി എത്തുന്നു. ലുക്കിലും വാഹനം ഉൾപ്പെടുന്ന റേഞ്ചിലും വ്യത്യാസമുണ്ടെങ്കിലും ഒരേ എഞ്ചിൻ പങ്കിട്ടാണ് ഈ രണ്ട് മോഡലുകളും എത്തുന്നത്. 321 സിസി ശേഷിയുള്ള 4 stroke inline 2 cylinder DOHC liquid cooled എഞ്ചിനാണ് വാഹനത്തിന് കരുത്ത് പകരുന്നത്. ഇത് 42 PS പവറും 29.5 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. Constant mesh 6 speed gear box ആണ് ബൈക്കുകളിൽ ട്രാൻസ്മിഷൻ ഒരുക്കുന്നത്. സൂപ്പർ ബൈക്കുകൾക്ക് സമാനമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ആർ3 ട്രാക്കുകളെ ലക്ഷ്യമിട്ട് എത്തിച്ചിരിക്കുന്ന വാഹനമാണ്. മുന്നിലെ വൈസറും കൗളുമെല്ലാം കണ്ടാൽ ഇത് മനസ്സിലാക്കാവുന്നതാണ്. കാസ്റ്റ് അലുമിനിയത്തിൽ തീർത്തിരിക്കുന്ന ഹാൻഡിൽ ബാർ, സ്റ്റൈലിഷായി നൽകിയിട്ടുള്ള ടാങ്ക്, സ്പ്ലിറ്റ് സീറ്റ്, മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്കുകൾ തുടങ്ങിയവയാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. ബൈക്കിന്റെ ഡിസൈൻ എയറോഡൈനാമിക് ശേഷി വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് നിർവഹിച്ചിട്ടുള്ളത്. യമഹയുടെ എംടി സീരീസിൽ ഏറ്റവും അഗ്രസീവായി തീർത്തിട്ടുള്ള മോഡലാണ് എം.ടി-03. എം.ടി-15-ലുള്ളതിന് സമാനമായി രണ്ട് കണ്ണുകൾക്ക് സമാനമായ ഹെഡ്ലാമ്പ് ഡിസൈനും ടാങ്കും അതിനോട് ചേർന്നുകൊണ്ടുള്ള ഇൻസേർട്ടുകളും മാറ്റ് ബ്ലാക്ക് നിറത്തിൽ തീർത്തിരിക്കുന്ന എഞ്ചിൻ ഏരിയ, പുതുമയുള്ള ഡിസൈനിൽ ഒരുങ്ങിയിട്ടുള്ള എക്സ്ഹോസ്റ്റ് പൈപ്പ്, സ്പ്ലിറ്റ് സീറ്റ് എന്നിവയാണ് എം.ടി-03 ബൈക്കിന് ഒരു നേക്കഡ് സ്ട്രീറ്റ് ഫൈറ്റർ ഭാവം നൽകുന്നത്. യമഹയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ രണ്ട് മോഡലുകളുടെയും ബുക്കിംഗ് ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. യഥാക്രമം 4,60,000 രൂപ മുതൽ 4,65,000 രൂപ വരെയാണ് ഈ ബൈക്കുകളുടെ എക്സ് ഷോറൂം വില വരുന്നത്. പൂർണ്ണമായും വിദേശത്ത് നിർമ്മിച്ച് ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്തായിരിക്കും മോഡലുകൾ വിൽപ്പനയ്ക്ക് എത്തുക എന്നാണ് യമഹ അറിയിച്ചിരിക്കുന്നത്. പ്രീമിയം ഡീലർഷിപ്പായ ബ്ലൂ സ്ക്വയർ ആയിരിക്കും ഈ രണ്ട് മോഡലുകളുടെയും വിതരണക്കാർ. യുവാക്കളെ എക്കാലവും ഹരം കൊള്ളിച്ച ബൈക്കുകളാണ് യമഹ ബൈക്കുകൾ. സ്റ്റൈലിലും പവറിലും മുന്നിലാണ് എന്നും യമഹ. സൂപ്പർ ബൈക്കുകൾ അരങ്ങുവാഴുന്ന ഈ ഒരു കാലഘട്ടത്തിലും യമഹയുടെ RX 100 എന്ന മോഡലിന് ഇന്നും ആരാധകർ നിരവധിയാണ് എന്നത് ഇതിന്റെ തെളിവാണ് എന്ന് വേണമെങ്കിൽ പറയാം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.